Okay, careful Siyan.
Hi all, welcome to Beyond Borders.
അതെ, എല്ലാവർക്കും യാത്രകളുടെ അതിരുകളില്ലാ ലോകത്തേക്ക് സ്വാഗതം. കുറേയായി നമ്മുടെ ചാനൽ വീഡിയോസ് ഒക്കെ വന്നിട്ട്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമായിരിക്കും ചാനലിന്റെ പേരിൽ ഒരു മാറ്റം വരുത്തി, ബിയോണ്ട് ബോർഡേഴ്സ്. അതെ, എൻ്റെ യാത്രകൾ കൂടുതലും ഓവർലാൻഡിങ് ടൈപ്പുകളാണ്, അതായത് ബോർഡറുകൾ താണ്ടിയുള്ള യാത്രകളാണ്. അങ്ങനെയുള്ള യാത്രകൾ ഇനി നമ്മുടെ ചാനലിൽ റെഗുലറായി പ്രതീക്ഷിക്കാം. അതോടൊപ്പം തന്നെ ഇന്ന് ഞാൻ എൻ്റെ ഫാമിലിയോടൊപ്പം ഉള്ളൊരു യാത്രയാണ്. നിങ്ങൾക്ക് ഒരു പക്ഷേ എൻ്റെ വീഡിയോസിൽ എൻ്റെ ഫാമിലിനെ അറിയുമായിരിക്കും. എനിക്ക് ഡാർലിയും സാൻസിയയും സിയാനുമാണ്. അപ്പോൾ ഒരു തുടക്കം എന്ന നിലയിൽ ഞാൻ ഫാമിലിയോടൊന്നിച്ച ഒരു യാത്രയാണ്. അതിനുശേഷം പുതിയ രാജ്യങ്ങളിലേക്കുള്ള യാത്ര ഉടൻ ചാനലിൽ വരുന്നതായിരിക്കും. ഇന്ന് ഞങ്ങൾ family ഒപ്പം ആ പുറകിൽ കാണുന്ന ലയൺ ഹെഡിലേക്കുള്ള ഒരു ഹൈക്കാണ്. അപ്പോൾ ഒരിക്കൽ കൂടി ബിയോണ്ട് ബോർഡേഴ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പൊ നിങ്ങൾ റെഡിയല്ലേ? നമുക്ക് ഒന്നിച്ചു പോയാലോ? നമുക്കിവിടെ ലെഫ്റ്റ് സൈഡിൽ കാണാൻ പറ്റുന്നത് one of the natural wonder ആയിട്ടുള്ള ടേബിൾ മൗണ്ടൻ ആണ്. അതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ലയൺസ് ഹെഡ് വരുന്നത്. ഇതിന് ലയൺസ് ഹെഡ് എന്ന് പേര് വരാൻ തന്നെ അതിന്റെ ഒരു രൂപസാദൃശ്യമാണ്. ഒരു ചെരിഞ്ഞു കിടക്കുന്ന സിംഹത്തിന്റെ ഷേപ്പാണ് ഇതിന് ലയൺസ് ഹെഡ് എന്നുള്ള പേര് വരാൻ കാരണം. സീ ലെവലിൽ നിന്ന് ഏകദേശം രണ്ടായിരം മീറ്ററോളം ഹൈറ്റ് ആണ്. ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ സിറ്റി സെന്ററിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇതിന്റെ മുകളിൽ കയറി കഴിയുമ്പോഴേക്കും ഒരു ത്രീ സിക്സ്റ്റി ആംഗിളിൽ കേപ്പ് ടൗണിന്റെ ബ്യൂട്ടി ഫുള്ളായി ആസ്വദിക്കാൻ പറ്റും എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ ലോകത്തിലെ ഒത്തിരി അട്രാക്റ്റീവ് ആയിട്ടുള്ള ഹൈക്കായിട്ട്, one of the scenic ഹൈക്കായിട്ട് ഇത് കൺസിഡർ ചെയ്യുന്നത്. അപ്പം നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽ കാഴ്ചകളിലേക്ക് പോവാം. നമ്മുടെ റൈറ്റ് സൈഡിൽ നമുക്ക് ലയൺ ഹെഡ് കാണാൻ പറ്റുന്നുണ്ട്. ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ നമുക്ക് ടേബിൾ മൗണ്ടൻ ഉണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ലയൺ ഹെഡ് മാത്രമാണ്.
Why is a blight um building right there?
Which one?
That one.
That one? That's a cable station. നമ്മൾ ടേബിൾ മൗണ്ടനിലേക്ക് കയറുമ്പോൾ ടേബിൾ മൗണ്ടൻ്റെ ഏറ്റവും താഴത്തെ കേബിൾ സ്റ്റേഷനാണ് ആ കാണുന്നത്. അവനതാ ചോദിച്ചത്. അപ്പോൾ ഈ കാണുന്നതാണ് കേബിൾ സ്റ്റേഷൻ. ഇവിടുന്ന് ഏറ്റവും ടിപ്പിൽ ഇതുണ്ടോ, ആ മുകളിലെ ടിപ്പാണല്ലോ ആണ് അടുത്ത മുകളിലത്തെ സ്റ്റേഷൻ. CapeTown സന്ദർശിക്കുന്ന എപ്പോഴും ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യം തന്നെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഈ കേബിൾ കാർ കയറി ടേബിൾ മൗണ്ടൻ്റെ മുകളിൽ കയറാൻ ശ്രമിക്കുക. ഞാനും അതാണ് റെക്കമെൻഡ് ചെയ്തത്. ഞാൻ എനിക്ക് വരുന്ന ഗസ്റ്റിനെ എല്ലാവരെയും ഫസ്റ്റ് ഡേ തന്നെ ടേബിൾ മൗണ്ടൻ കയറ്റാനായിരിക്കും ഉദ്ദേശിക്കുന്നത്. ഈ അടുത്ത് വന്ന ആൾക്കാർക്കും അതേ എക്സ്പീരിയൻസാണ് ഞാൻ കൊടുത്തത്. ഈ ടേബിൾ മൗണ്ടൻ്റെ മുകളിൽ പുതപ്പ് പോലെ വന്ന് ഈ മേഘങ്ങൾ മറയും. അങ്ങനെ മറയുമ്പോൾ ഉണ്ടാകുന്ന കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ കേബിൾ കാർ ഓപ്പറേഷൻ നിർത്തും. അപ്പം അത് പിന്നെയുള്ളൊരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമ്മളിതുപോലെ നടന്നു കയറണം. നടന്നു കയറണമെങ്കിൽ it's not easy. CapeTown കാണാൻ വരുന്ന ആൾക്കാർ ഏറ്റവും പെട്ടെന്ന് തന്നെ ആദ്യം തന്നെ നിങ്ങൾക്ക് ടേബിൾ മൗണ്ടൻ കവർ ചെയ്യാൻ പറ്റുമെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെസ്റ്റ്. ഇതിൻ്റെ ഹൈക്കിംഗ് ട്രാക്ക് എങ്ങനെയാണ് വരുന്നതെന്ന് നമുക്ക് കാണാം. ഇതിനൊരു പ്രത്യേകതയുണ്ട്, ത്രീ സിക്സ്റ്റി ഡിഗ്രി ആംഗിളിലാണ് ഈ ഹൈക്കിംഗ് ട്രാക്ക് സെറ്റ് ചെയ്തേക്കുന്നത്. ഇതാണ് ഇപ്പം നമുക്ക് ഞങ്ങൾ നിൽക്കുന്നത് ലോവർ ലോഞ്ച് സൈറ്റിൻ്റെ അവിടെയാണ്. അപ്പർ ലോഞ്ച് സൈറ്റ് എന്ന് പറയുന്നത് ടേബിൾ ഈ ലയൺ ഹെഡിൻ്റെ അങ്ങേ സൈഡിലാണ് വരുന്നത്. ഇവിടുന്ന് പാരാഗ്ലൈഡിങ് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ടേക്ക് ഓഫ് പോയിന്റ് ആണ്. ഇവിടുന്ന് ലോഞ്ച് എടുക്കുവാണെങ്കിൽ ഇത് ഇവിടുന്ന് നേരെ നമുക്ക് താഴോട്ട് പോയിട്ട് ഇത് നേരെ ആ ക്യാമ്പസ് ബേ, താഴെ കാണുന്ന ക്യാമ്പസ് ബേയിലേക്ക് നമുക്ക് ഫ്ലൈ ചെയ്തിറങ്ങാം. അതൊരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് ആണ്. CapeTown സന്ദർശിക്കുന്നവർ ഉറപ്പായിട്ടും ചെയ്യേണ്ട ഒരു ആക്ടിവിറ്റി ആയിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യാറുണ്ട് എപ്പോഴും. അപ്പം ഞങ്ങളുടെ ഹൈക്കിങ് മുകളിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ബ്രേക്കാണ് ഇടയ്ക്കിടയ്ക്ക്. കേപ്പ് ടൗണിലെ നാഷണൽ പാർക്കുകളിലൊക്കെ കാണുന്ന ഫ്ലവർ സീസണാണ് ഇപ്പം കഴിഞ്ഞു. ജസ്റ്റ് സെപ്റ്റംബർ നവംബർ മാസങ്ങളിലാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പം ഇതുപോലെ ഇത് നമ്മൾ ഇവിടെ വെച്ച് പിടിപ്പിക്കുന്നതല്ല, ഇവിടുത്തെ നാച്ചുറൽ ഫ്ലോറയുടെ ഭാഗമായിട്ട് ഉണ്ടാവുന്ന നാഷണൽ പാർക്കുകളിലൊക്കെ. അപ്പോൾ നമ്മൾ ഈ ലയൺ ഹെഡിൽ ഹൈക്ക് ചെയ്യുമ്പോൾ തന്നെ, അല്ലെങ്കിൽ ഞാനിവിടെ എൻ്റെ കൂടെ ടൂറിസ്റ്റായിട്ട് ആൾക്കാർ വരാറുണ്ട്, മലയാളികൾ. അപ്പോൾ അവരൊക്കെ ചോദിക്കുന്നത് ഇതൊക്കെ വെച്ച് പിടിപ്പിക്കുന്ന പൂക്കളാണോ? ഒരിക്കലും വെച്ച് പിടിപ്പിക്കുന്ന പൂക്കളല്ല. ഇവിടുത്തെ തന്നെ കേപ്പ് ബുഷസ് എന്ന് പറയും. ആ കേപ്പ് ബുഷസിൽ ഉണ്ടാവുന്ന പൂക്കളാണ്. ഓരോ സീസണിലും ഓരോ ആണ്. ഇപ്പം താഴെ നമുക്ക് കാണാം പിങ്ക് ആയിട്ടുള്ള കളറ് കാണാം. അത് ഇപ്പം അതിൻ്റെ സീസൺ കഴിഞ്ഞ് ഇപ്പോൾ ഒരു മഞ്ഞ പൂക്കളാണ് കൂടുതലും കാണുന്നത്. അതുകൂടാതെ വൈറ്റ് ആയിട്ടുള്ള ബഞ്ച് ഫ്ലവേഴ്സ് കാണാൻ പറ്റും. അതുപോലെ ഇവിടുത്തെ നാഷണൽ ഫ്ലവറായ പ്രോട്ടിയ കാണാൻ പറ്റും. അങ്ങനെ ഇതൊക്കെ കൊണ്ട് താഴെ നല്ല അറ്റ്ലാന്റിക് സീ ബോർഡിൻ്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ ഹൈക്ക് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ലയൺ ഹെഡ് ഹൈക്കിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കാന്നുള്ളതല്ല. ആണോ സഞ്ജ? ഇങ്ങനെ ഇരിക്കാന്നുള്ളതാണോ അതിൻ്റെ ഏറ്റവും വലിയ ബ്യൂട്ടി?
സീനാണ്.
സീനാ അല്ലേ? അവർക്കിപ്പോൾ ഭയങ്കര സീൻ ആസ്വദിക്കലാണ് എല്ലായിടത്തും. സിയാനെ, are you tired? No, you the only one. അല്ല അല്ലേ, ടയർഡ് അല്ലാത്ത ഒരാളേ ഉള്ളൂ അല്ലേടാ? ഏ okay. Hello Shaja boy, <laughs> I okay? Eh are you not tired? നമ്മള് ഗേൾസിനെ ബീറ്റ് ചെയ്തല്ലേ? ഏ ഞങ്ങൾ ഇങ്ങനെ നടന്ന് ഇത്രയും മുന്നോട്ട് വന്നിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ അവരെ കാണുന്നില്ല. അവരിത് അങ്ങ് അവിടെ വരുന്നതേ ഉള്ളൂ. അവരാണെങ്കിൽ ബ്യൂട്ടി ആസ്വദിക്കുക എന്നുള്ള പേരും പറഞ്ഞിട്ട് അവരവിടെയൊക്കെ ഇരുന്ന് ഇരുന്ന് ഇരുന്നാണ് വരുന്നത്. രണ്ടുപേരും മെല്ലെ മെല്ലെ താളം തുള്ളി താളം തുള്ളി തുള്ളിയാണ് വരുന്നത്. അപ്പോൾ ഞങ്ങളേതൊക്കെയാലും അവരെ വേണ്ടി ഒരു ഇവിടെ വെയിറ്റ് ചെയ്യുവാണ്. പന്ത്രണ്ട് ശിഷ്യന്മാരുടെ പേരിലുള്ള മൗണ്ടൈൻസ് ആണ് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ താഴോട്ട് നോക്കുവാണെങ്കിൽ ക്യാമ്പസ് ബേ അവിടെ കാണാൻ പറ്റും. അതുകൂടാതെ ഇവിടെ ക്ലിഫ്റ്റൺ ബീച്ച് എന്ന് പറഞ്ഞ ഇതുണ്ടോ, ഈ കാണുന്ന ക്ലിഫ്റ്റൺ ബീച്ചാണ്. ഞാൻ കുറച്ചും കൂടെ സൂം ചെയ്ത് കാണുവാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും. നല്ല വൈറ്റ് സാൻഡി ബീച്ചസ് ആണ്. ഇപ്പം ക്രിസ്മസ് സീസൺ ആവാൻ പോവാണ്, എല്ലാവരും ഹോളിഡേ സീസൺ തുടങ്ങുവാണ്. അപ്പോൾ ഈ ബീച്ചുകളിലൊക്കെ വരിക. ഇപ്പോൾ ഇവിടുത്തെ സമ്മറാണ്. അപ്പോൾ സമ്മർ ആയതുകൊണ്ട് തന്നെ നാച്ചുറലി ആൾക്കാരൊക്കെ ബീച്ച് ലൈഫ് എൻജോയ് ചെയ്യുന്നൊരു സമയവും കൂടിയാണ്. അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ഗേൾസ് ടീം ഞങ്ങളെ കവർ ചെയ്ത് പോയേക്കുവാണ്. നമുക്ക് നോക്കാമല്ലോ അവരെത്ര നേരം ഞങ്ങളെ കവർ ചെയ്ത് പോകുന്നത്. അപ്പോൾ ഈ ഹൈക്കിംഗ് ട്രാക്കിൽ ട്രയലിൽ തന്നെ നമുക്ക് നോക്കാം. ഇതുണ്ടോ, ഡിഫറെൻറ്റ് ട്രയൽസ് ഉണ്ട്. ഒന്ന് നമ്മളിപ്പോൾ നമ്മൾ ഏറ്റവും സിമ്പിളായിട്ടുള്ള സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ടുള്ള ട്രയൽസ് ആണ്. കർമാത്ത് അങ്ങനെ പറഞ്ഞുകൊണ്ട് ലയൺ ഹെഡ് പാർക്കിംഗ് ഡയറക്ഷൻ വെച്ചേക്കുന്നു, ലയൺ ഹെഡ് സമ്മിറ്റ്. അപ്പോൾ ഈ റൂട്ടിൽ എടുക്കുവാണെങ്കിൽ കുറച്ചും കൂടെ സിഗ്നൽ ഹിൽ എന്ന് പറയുന്ന റീജിയൻ കവർ ചെയ്താണ് നമുക്ക് പോകാൻ പറ്റുന്നത്. അപ്പോൾ ഇത് ഇച്ചിരി റോക്കി ആയിട്ടുള്ള ഇതാണ്. ഒരു സൈഡിലൊരു ക്ലിഫാണ്, താഴോട്ട് നോക്കുവാണെങ്കിൽ നമുക്ക് കാണാം കടലിൻ്റെ ആ വ്യൂവും പരിപാടിയൊക്കെ ആയിട്ട്. സിയാനാണ് മുന്നിൽ നിന്ന് നയിക്കുന്നത്. അവൻ ഇതുവരെ മടുപ്പൊന്നും ബാധിച്ചിട്ടില്ല. അപ്പോൾ ഏകദേശം പകുതി എത്തിയിട്ടുണ്ട് കേട്ടോ സിയാനെ. ഇനി നമുക്ക് എവിടെയാ എത്തണ്ടേന്ന് അറിയാവോ? ആഹാ,
No.
അതിൻ്റെ മുകളിലോ മുകളിലോട്ട് എത്തണം. അടിപൊളി വ്യൂ ആയിരിക്കും, ത്രീ സിക്സ്റ്റി വ്യൂ കിട്ടും. അങ്ങനെയുണ്ട്. നിങ്ങളെത്ര ഇത്ര മടുത്തിട്ടാണോ അതോ എൻജോയ് ചെയ്യണോ? ഏ
What?
എന്താ നിങ്ങളിങ്ങോട്ട് എത്താത്ത തന്നെ, ഞങ്ങളുടെ ഒപ്പം എത്താത്ത തന്നെ?
We are enjoying our moment.
ആ റെസ്റ്റിംഗ് മൊമെന്റാ കൂടുതൽ എൻജോയ് ചെയ്യുന്നതെന്ന് തോന്നുന്നു.
The reason. Excuse here.
ആ excuse, that's what I am saying, you must do every week one hike.
Oh,
No!
ഏ Siyan, you also say no.
never coming here again. I'm done. No, I'm not coming here again.
Madam എങ്ങനെയുണ്ട്?
View നല്ലതാണ്, നല്ല കാറ്റ്, നല്ല ക്ലൈമറ്റ്.
നല്ല നല്ല കാറ്റ്. അതെ അതെ അതെ.
കേറാൻ വയ്യാതെ ഉള്ളൂ.
കേറാൻ വയ്യാതെ മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല അല്ലേ?
കാറിലുണ്ടാക്കണോ ഇവിടെ ഓടിക്കാന് സീനാണ്.
ഏ ആ
They say no bike.
ഇവിടെ വണ്ടി ഓടിക്കണം.
വണ്ടിയോ മുകളിലോട്ടോ?
ആ, so you don't need to
ആ അടിപൊളി, നല്ല ഇതാ.
accelerator walking.
Walking പറ്റിയല്ലേ? You you don't have to walk back. If you if you want you can take.
Paragliding. I'm doing paragliding. I said that.
Siyan,
That's my only way to not come down.
Paragliding.
you want to do paragliding? നിനക്ക് ഇച്ചിരി വെയിറ്റ് വേണം അല്ലേ? പാരാഗ്ലൈഡിങ്ങിൽ they will not accept you.
You come with me.
You have to gain weight.
Wait.
ആ
Hi.
Hi hi hi.
Sorry to disturb.
No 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 no, it's you taking our all. <laughs> Okay okay then let's move on, come let's go. അപ്പോൾ ഇത്രയും നേരം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ടേബിൾ മൗണ്ടൻ്റെയും ക്യാമ്പസ് ബേയുടെയും സൈഡാണ് കണ്ടിരുന്നെങ്കിൽ, അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോഴേക്കും ഇത് നമ്മൾ ഈ ടേണിലേക്ക്, ഞാൻ പറഞ്ഞു ഇതൊരു ത്രീ സിക്സ്റ്റി വ്യൂ ആണെന്ന് പറഞ്ഞു. അപ്പോൾ ത്രീ സിക്സ്റ്റി വ്യൂവിലെ ആ അടുത്ത ആംഗിളിലേക്ക് വരുമ്പോഴേക്കും നമുക്ക് കാണാൻ പറ്റുന്നത് സീ പോയിന്റ് റീജിയനാണ്. താഴെ കാണാൻ പറ്റുന്നത് സീ പോയിന്റ് ആണ്. കേപ്പ് ടൗണിൽ എടുക്കുവാണെങ്കിൽ ഒത്തിരി ഹൈ റൈസ് ആയിട്ടുള്ള ബിൽഡിംഗ് വളരെ കുറവാണ്. പക്ഷേ ഈ സൈഡിൽ വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഒത്തിരി ഹൈറ്റുള്ള ബിൽഡിങ്ങുകൾ ഇവിടെ കാണാൻ പറ്റും. അതോടൊപ്പം തന്നെ അപ്പുറം കാണുന്നതാണ് നമ്മുടെ നെൽസൺ മണ്ടേല ഇരുപത്താറ് വർഷത്തോളം ജയിലിൽ കിടന്ന റോബിൻ ഐലൻഡ്. അപ്പോൾ ഇവിടുന്ന് നമുക്ക് കാണാൻ പറ്റും. ഇത് ഏകദേശം നമ്മുടെ ഇത്രയും ഡിസ്റ്റൻസ് ആണ് വരുന്നത് നമ്മുടെ വാട്ടർ ഫ്രണ്ടിൽ നിന്ന്. ഇവിടുന്ന് നമുക്ക് ഇത് കാണാൻ പോകുന്നവർക്ക് അങ്ങനെ കാണാനുള്ള അവസരമുണ്ട്.
We're down there, and now we're up here.
ആ so you you saying we almost almost close almost ആയില്ലേ? അതെ, നിങ്ങൾ വേഗം നടന്നേ. സിയാൻ ആവേശമായി, സിയാൻ മുകളിൽ എത്താനുള്ള ആവേശം കൂടി. ആ നിങ്ങൾ വേഗം വേഗം നടക്കാത്തതിൻ്റെ കുഴപ്പമേ ഉള്ളൂ കേട്ടോ, വീഴരുതേ. താഴെ നമുക്ക് കാണാൻ പറ്റുന്നത് അറ്റ്ലാന്റിക് സീ ബോർഡാണ്. അതോടൊപ്പം സിഗ്നൽ ഹില്ലിൻ്റെ കാഴ്ചയൊക്കെ കണ്ട് ഞങ്ങളെ സ്റ്റെപ്പുകൾ ഓരോന്നോരോന്നായി കവർ ചെയ്ത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വിഷ്വലാണ് ഈ ഹൈക്കിൻ്റെ പ്രത്യേകത. നമ്മൾ മുകളിലോട്ട് എത്തും തോറും കാഴ്ചകൾ കൂടുതൽ ഭംഗിയായി വരിക. വേറെ ഒന്നും കൊണ്ടല്ല, നമുക്ക് കുറേം കൂടെ ദൂരക്കാഴ്ച അല്ലെങ്കിൽ മുകളിൽ നിന്നുള്ള വിഷ്വൽ ഒരു ത്രീ സിക്സ്റ്റി ആംഗിളാണ് നമുക്ക് ഇതിൻ്റെ മുകളിൽ വന്നു കഴിയുമ്പോൾ കിട്ടുന്നത്. അതിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് സൺസെറ്റ് ഷൂട്ട് ചെയ്യണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം. സ്കൈയൊക്കെ അതിമനോഹരമായിട്ടുണ്ട്. പ്രായമൊക്കെ ഉള്ളവരൊക്കെ ഈസി ആയിട്ടാണ് കയറി പോകുന്നത്. അവരൊക്കെ സ്ഥിരമായി ഹൈക്ക് ചെയ്യുന്ന ആൾക്കാരായിരിക്കും, അതുകൊണ്ടായിരിക്കും അത്ര ബുദ്ധിമുട്ടില്ലാതെ കയറി പോകുന്നത്. ഡാലി ഏ വേണോ?
Not reach.
വാവ്. ഇവിടെ രണ്ട് ഡീവിയേഷൻ ഉണ്ട്. ഒന്ന് ലാഡറും ചെയിനൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഓൺ റിസ്കിൽ കയറേണ്ടതുണ്ട്. അത് കൂടാതെ കുറച്ചും കൂടെ സ്റ്റേബിൾ ആയിട്ട് ഇതുവരെ നമ്മൾ കയറിയ കൂട്ട ഉള്ള ഒരു ഹൈക്കുണ്ട്. എന്താ നിങ്ങൾ ഏതാ എടുക്കുന്നത്? ലാഡർ ആൻഡ് നമുക്ക് ഒന്ന് അങ്ങോട്ട് കയറുമ്പം നിങ്ങൾ
Some stranger came up to us and said there will be ladders there. So get ready.
yeah yeah ladders are there.
Hmm.
So you know നമുക്ക് അങ്ങോട്ട് കയറുമ്പം നമുക്ക് ഈ പറഞ്ഞ പോലെ ladders എടുത്തിട്ട് ഇറങ്ങാം, തിരിച്ചു വരുമ്പം അല്ലാതെ ഇറങ്ങാം.
Is it the ladders? It's uh, just okay. Okay.
എൻ്റെ ഏറ്റവും പ്രതീക്ഷ അവനിലാണ്. ഇതുണ്ടോ കയറി പോകുന്നുണ്ടോ?
No.
You go, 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 go. Sian, you, you going to be on top first before us, eh?
ഓക്കെ, ഇത് ഒരു ഇതാണ് ഇവിടെ നിന്ന് എടുക്കുമ്പോഴുള്ള കാഴ്ച. ശരിക്കും ഇനി അങ്ങോട്ടുള്ളത് വളരെ സ്റ്റീപ്പായിട്ടുള്ള കയറ്റങ്ങളാണ്. അതോടൊപ്പം തന്നെ താഴോട്ടുള്ള വ്യൂ അതിലും മനോഹരമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് സൺസെറ്റ് ആകുമ്പോഴേക്കും ടോപ്പിൽ എത്തണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇവിടെ സണ്ണ് മെല്ലെ ഇങ്ങനെ താഴോട്ട് ഷെയ്ഡ് പിടിച്ച് താഴോട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പൊ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ കണ്ട ടേബിൾ മൗണ്ടന്റെ വ്യൂ അല്ലേ ഇപ്പൊ കാണുന്നത് ഇവിടെ?
ആ നമ്മളിങ്ങനെ കറങ്ങി ഇത് വീണ്ടും വന്നു. ഇവിടുന്ന് നോക്കിയാൽ ചിലപ്പോൾ കാണാമായിരിക്കും താഴോട്ട് നോക്കിയത്. ഇപ്പോൾ വന്ന് സൂക്ഷിച്ച് പോകണം കേട്ടോ, ക്ലിഫാണ്. മെല്ലെ നടന്നോ. ആ ഈ എഡ്ജ് ശരിക്കും ഇങ്ങോട്ട് ഒന്ന് സ്ലിപ്പായി കഴിഞ്ഞാൽ നേരെ താഴോട്ട് പോവും. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പം ഏകദേശം, അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് താഴോട്ട് നോക്കുമ്പോൾ കാണാം നമ്മൾ ഹൈക്ക് സ്റ്റാർട്ട് ചെയ്ത പോയിന്റ്. ഓക്കെ, ഫ്രം ഇവിടെ എത്തുമ്പോഴേക്കും നമുക്ക് ഇനി അങ്ങോട്ട് സ്റ്റീപ്പായ ക്ലൈമാണ് വരുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ കയറി വരുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് എന്നാന്ന് ചോദിച്ചാൽ, നമ്മൾ ഹൈക്ക് സ്റ്റാർട്ട് ചെയ്ത് അങ്ങ് അവിടുന്ന് നമ്മൾ ഹൈക്ക് സ്റ്റാർട്ട് ചെയ്തത് ടേബിൾ മൗണ്ടൻ കാണാൻ പറ്റുന്നുണ്ട്. പിള്ളേരെ രണ്ടിനെയും കാണുന്നില്ല, അടിച്ചു വിട്ട് പോയേക്കുവാണ്. നിങ്ങൾ പിള്ളേരെ പോയി കണ്ടുപിടിക്കട്ടെ. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം നിങ്ങളെ ഒരിക്കൽ കൂടി ഉറപ്പിക്കുകയാണ്. CapeTown സന്ദർശിക്കുന്നൊപ്പം ബിയോണ്ട് the ബോർഡറിനോടൊപ്പമോ അല്ലാതെയോ നിങ്ങൾ സന്ദർശിക്കുന്ന പക്ഷം ആദ്യം തന്നെ ടേബിൾ മൗണ്ടൻ്റെ മുകളിൽ കയറാൻ ശ്രദ്ധിക്കുക. കാരണം ഇതാണ്, ഇപ്പം നമ്മൾ നോക്കി ടേബിൾ മൗണ്ടൻ്റെ മുകളിലേക്കുള്ള കേബിൾ കാർ ഓപ്പറേഷൻ നിർത്തി വെച്ചേക്കുമായിരിക്കും. എന്ന് വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, ഇങ്ങനെ വന്ന് ക്ലൗഡ് മൂടിക്കഴിഞ്ഞാൽ മുകളിലുള്ള വിസിബിലിറ്റി കുറയും. അതോടൊപ്പം തന്നെ ചിലപ്പം വിൻഡായിരിക്കും കാരണം, വിൻഡ് കൊണ്ട് കേബിൾ കാർ ഓപ്പറേഷൻ നിർത്തി വെക്കും. അപ്പോൾ അങ്ങനെ വന്ന് നിങ്ങൾ ഈ ട്രിപ്പിൽ വന്നിട്ട് ലോകത്തിലെ നാച്ചുറൽ വണ്ടറുകളിലൊന്നായ ടേബിൾ മൗണ്ടൻ്റെ മുകളിൽ കയറാനുള്ള അവസരം നമുക്ക് മിസ്സാവാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വരുവാണെങ്കിൽ അഥവാ എന്തെങ്കിലും വെതർ കണ്ടീഷൻ കൊണ്ട് നിങ്ങൾക്ക് കയറാൻ പറ്റിയില്ലെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ലയൺ ഹെഡ് ഹൈക്ക് എടുക്കുക. ഇതിന് ഫീ ഒന്നുമില്ല, ഇത് ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. കുറച്ച് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, ആവശ്യത്തിന് വെള്ളം കരുതുക, ഫിസിക്കലി നിങ്ങൾ ഇത്തിരി ഫിറ്റായിരിക്കണം. ഇതുപോലെയുള്ള കോണിപ്പടികളൊക്കെ കയറിയിട്ട് വേണം പോകാൻ വേണ്ടി. അപ്പം ഇത്രയും സ്റ്റീപ്പായിട്ടാണ് ഇനി മുകളിലോട്ട് പോകേണ്ടത്. പക്ഷേ കയറുന്നത് ഒരിക്കലും നിങ്ങൾക്ക് നഷ്ടമാവില്ല. അതുപോലത്തെ വിഷ്വലാണ്, ത്രീ സിക്സ്റ്റി വ്യൂവിൽ വിഷ്വൽസ് കിട്ടും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ കൂടുതൽ മുകളിലോട്ട് ചെല്ലും തോറും കൂടുതൽ കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാമല്ലോ എങ്ങനെയാണ് ഇവർ മുകളിലോട്ട് കയറട്ടെ. പോട്ടെ പോട്ടെ. എത്ര കാലമായി ഒരു കോണി കയറിയിട്ട്?
Strong.
Okay, ആ don't
It's nice, it's strong. See, I love, see, M J buy some.
okay go for it, go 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 give way for അമ്മ. വാഹനങ്ങൾ കിടക്കുന്ന അവിടെ നിന്നാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത്. അപ്പോൾ ഇതിങ്ങനെ കറങ്ങി ത്രീ സിക്സ്റ്റി ഇവിടെ ടേബിൾ മൗണ്ടനിൽ വന്നു. അത് പറഞ്ഞു നിൽക്കുമ്പോഴേക്കും ഇതുണ്ടോ, മാഡമൊക്കെ പുലി പോലെ കയറിപ്പോയി. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ രണ്ടു മൂന്ന് ഹൈക്ക് എടുത്താൽ മതി, നമ്മൾ പിന്നെ എക്സസൈസ് എന്നും പറഞ്ഞു. Apparently one of the interesting ആയിട്ടൊരു ഫാക്ടർ ഞാൻ കണ്ടതെന്ന് വെച്ചാൽ, ഒരു ഫാക്ട് കണ്ടതെന്നു വെച്ചാൽ, Lion head കയറുമ്പോൾ ഗൂഗിളിലെ ഒരു ഒരു കോമൺ ആയിട്ടുള്ള സെർച്ചാണ് എത്ര കലോറി കുറയുന്നു. അപ്പം എയ്റ്റ് ഹൺഡ്രഡ് കലോ എയ്റ്റ് ഹൺഡ്രഡ് കലോറിയാണ് ഒരു പ്രാവശ്യം നമ്മൾ ലയൺ ഹെഡ് ഹൈക്ക് ചെയ്താൽ നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നു. അപ്പം ഞാൻ ഇനി സമയം കളയുന്നില്ല, എൻ്റെ ടേണാണ്. Let me see എങ്ങനെയുണ്ട് എൻ്റെ ഹൈക്ക് ഹൈക്ക് എക്സ്പീരിയൻസ് നോക്കട്ടെ. ഓക്കെ, കുഴപ്പമില്ല. ഇനി ചെയിനുള്ള സെക്ഷൻ വരുന്നുണ്ട് അവിടെ. ഇനി ഇത് ഇതൊരു എനിക്കൊന്ന് സ്റ്റാർട്ടിങ് പോയിന്റ് ആണെന്ന് തോന്നുന്നു. ഇനി അങ്ങോട്ട് കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വരും. പക്ഷേ ഇപ്പം നല്ല ഷെയ്ഡാണ്, അപ്പം നല്ലൊരു തണുത്ത കാറ്റുമുണ്ട്. മുകളിലോട്ട് വരും തോറും തണുപ്പ് കൂടുന്നതായിട്ടാണ് തോന്നുന്നത് കേട്ടോ. You find the chain?
Yeah, I found it.
Okay, give the bottles to Amma.
No, Amma.
Okay, you use your both hands. Eh നാ Sian, how you feel? Hot? Ah, but it's cold as well. മുകളിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ സണ്ണിൻ്റെ ഷെയ്ഡാണ് ഈ സൈഡിൽ, സൺസെറ്റ് ആ സൈഡിലാണ്. ഞങ്ങൾ സൺസെറ്റ് ആകുമ്പോഴേക്കും മുകളിലെത്താനാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇവിടെ ആകെ രണ്ട് ട്രീസേ ഉള്ളൂ. ഇതിൻ്റെ ആകെ താഴെ നോക്കുമ്പോൾ നമുക്ക് കാണാം, രണ്ടോ മൂന്നോ ട്രീയേ കാണുന്നുള്ളൂ. ആ ട്രീസാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ ഇടയ്ക്ക് സാൻസ ഒന്ന് വീണു. ഈ സാൻസ ഓക്കെ സിയാൻ?
I think so.
ഏ സാൻസ ഓക്കെ ആണോ? കാണിച്ചേ, മുട്ടിടിച്ചേ, കാണിച്ചേ, ഒന്ന് കാലൊന്ന് കുടഞ്ഞേ.
Okay. ഒന്നുമില്ല.
ഓക്കെ ആണോ? ഉറപ്പാ? കാല് സ്ട്രെയിൻ സ്ട്രെയിൻ ചെയ്ത് നടക്കരുത്, ഒന്ന് കുടഞ്ഞേ. എവിടെ ഇടിച്ചേ?
ഇവിടെ നീര്.
നീയാ? വേദനയുണ്ടോ?
Okay.
Okay ആണ്. കാല് കുടയും നന്നായിട്ട്. ഓക്കെ സിയാന, നീ ഉരുണ്ട് വീഴരുത് കേട്ടോ. ഇനി അങ്ങോട്ട് സ്റ്റീപ്പാണ്, കെയർഫുൾ ആയിട്ട് പോകണം കേട്ടോ. You am okay. വാ. ഇവിടെ രണ്ട് രീതിയിൽ മാറുകയാണ്. ഒന്ന് നമുക്ക് സ്റ്റെപ്പ് എടുത്ത് പോകുന്നതും. Sian, go this way. We going to take the ladder route. ആ, കെയർഫുള്ളേ, വീണോ താഴോട്ട് പോയാൽ പിന്നെ കിട്ടിയല്ലോ കേട്ടോ. ആ ടൈനി റൂട്ടാ, it's only fit for you. നിനക്ക് വേണ്ടി ഉണ്ടാക്കിയതാ. Ladder, yes. You want to take ladder or the other one? You will take the ladder.
What's the other one? Stronger leg, huh?
I'm stronger.
Strong അല്ലേ? ഞങ്ങൾ രണ്ടുപേരും രണ്ട് റൂട്ട് എടുക്കുന്നത്. അവർ ഷോർട്ട് കട്ട് നോക്കുവാണ്. Okay, there are chains here, you can use the chains.
Please, Yana.
Okay Sancha, don't you want take? You take.
I want to try this one.
No, you take the.
No, I want to try it.
Okay, are you? ആ നീ ഓക്കെ ആണോ?
Not even Fiona.
Take the step. ഈയോടെ വെക്കടാ step Sian.
Yeah, look, it goes there.
Yeah, go that way Sancha.
Yes. I want to go on this way, Fiona.
Careful സിയാനെ.
This way, please.
ആ, ഇതാര് വാട്ടർ ബോട്ടിലൂടെ നമ്മളെയാണോ?
Harder. നമ്മരല്ല.
Okay, careful Sian. No, it's fine, it's fine. You go that way darling.
എന്റെ പൊന്നെ.
പിള്ളേർക്ക് അഡ്വഞ്ചറായിട്ട് വളരട്ടത്. പിള്ളേരുടെ അടുത്ത ചെയിനെ പിടിച്ച് കയറും കേട്ടോ.
Hold the chain.
Okay okay, careful.
Ooh,
Very good, very good. Go for it. You made it. Well done. Okay, take a rest. Don't go, wait for us. ഏ ഞാനിതാ ചെയ്യുന്നത്.
I'm gonna go for the easy one.
Amma, you can't do this.
Yeah.
It's difficult.
Okay,
Oh, no, no. Uh-uh. I can't look down. Oh.
well done.
Yeah, hi.
No, look after you.
That's a water reserve there. You know, every time there's Sancha, Cape ടൗണിൽ എവിടെയെങ്കിലും ഫയർ ഉണ്ടാകുമ്പോൾ ഹെലികോപ്റ്റർ വെള്ളം വന്ന് എടുക്കുന്നത്.
Amma. അവിടെ
കേബിൾ കാർ പോകുന്നില്ലല്ലേ മുകളിലോട്ടും താഴോട്ടും? ഇല്ല, കയറി കയറി വേഗം കയറി വേഗം കയറി.
So beautiful.
Only രണ്ടോ മൂന്നോ മരങ്ങളെ ഇതിൻ്റെ മുകളിൽ കാണുള്ളൂ. ആ മരത്തിൻ്റെ അവിടെ എത്തി. അതൊരു ലാൻഡ് മാർക്കാണ്.
Wow.
ടഫാണോന്ന് ചോദിച്ചാൽ ടഫാണ്, എന്നാൽ പോലെ every step എന്നോ ഗിവ് the satisfaction അല്ലേ സൻസ? ഓ കെയർ സൻസ, സ്റ്റെപ്പ് നോക്കുമ്പോൾ കെയർഫുൾ ആയിട്ട് വെക്ക്.
ഇവിടെ പോയിട്ട് അവിടെ പോണോ ഇവിടെ പോണ്ടയോ?
Okay, yeah, you same way. Wait for them to come down. How you feel? Look,
I think we're so close to the clouds.
is ah we close, so close to the cloud, eh?
Yeah, look at the mountain that is
You know, when we most probably we when before the sunset.
Really?
<laughs> Aye. You made it.
I forgot there was
No, you can't say you made it.
we're going close.
Our yeah, so you can't say you made it.
Oh, look how high it is.
You have to. ഇനി പോണോന്നോ? ഓൾമോസ്റ്റ് എത്തിയതാ. നമ്മുടെ കൂടെ കയറിയ ആൾക്കാരൊക്കെ തിരിച്ചിറങ്ങി തുടങ്ങി. വാ സേന, കെയർഫുൾ ആയിരിക്കണം കേട്ടോ, വളരെ സ്റ്റീപ്പാണേ. സൻസ, are you all right? മുട്ടിന് വേദനയുണ്ടോ?
But I can do it.
You can do it. ആ, ഒന്ന് വീണ് കഴിയുമ്പോൾ നമുക്ക് ആ സ്പിരിറ്റ് വരുള്ളൂ. ഏ ഒറ്റ ഒരു സ്ട്രെച്ചും കൂടെ കഴിഞ്ഞാൽ നമ്മൾ എത്തി കേട്ടോ. Hi hi, this last stretch. Sand സ്റ്റോണും ഗ്രാനൈറ്റും കൂടെ കൂടിയിട്ടാണ് ഇത് ഫോം ആയേക്കുന്നത് കേട്ടോ. ഏ what kind of stones
Sandstone,
and granite.
granite.
Okay, ഇത് ഒരു സ്റ്റോൺ ഫോർമേഷനാണ് ഈ മൗണ്ടൻസ്. അതുകൊണ്ടാണ് ഇതിൻ്റെ താഴെയൊക്കെ ബിൽഡിങ്ങുകൾ പണിയാൻ അനുവദിക്കുന്നത്. ലാൻഡ് സ്ലൈഡിങ് വളരെയധികം കുറവാണ് ഈ പ്രദേശത്ത്, because നല്ല സോളിഡായിട്ട്. ഈവൻ ടേബിൾ മൗണ്ടൻ എടുക്കുവാണെങ്കിലും അതിന് മൂന്ന് സ്ട്രക്ചറാണെന്നാണ് പറയുന്നത്. ലൈം സ്റ്റോണിൻ്റെ ഒരു സ്ട്രക്ചറുണ്ട്, സാൻഡ് സ്റ്റോണിൻ്റെ ഒരു സ്ട്രക്ചറുണ്ട്, ഗ്രാനൈറ്റും ഉണ്ട്. എനിക്കൊന്ന് താഴ്ഭാഗം കൂടുതലും ഗ്രാനൈറ്റാണ്, സോളിഡാണ്. അതുകൊണ്ടാണ് ഇതിൻ്റെ താഴെ ഇങ്ങനെ ബിൽഡിങ് പറയാൻ പണിയാനായിട്ട് അവരനുവദിക്കുന്നത്. ഏ ഒത്തിരി മടുത്തോ?
Wow.
ഇരിക്കണോ? വാ, കുഴപ്പമില്ല. വാ, ഒച്ചിനാണ് കയറിയിട്ട് ഇവിടെ കയറിയിട്ട് Few more steps.
Few more.
വാ. സാൻസയുടെ കാല് പോയിട്ടും സാൻസ കയറുന്നുണ്ട്. സാൻസയുടെ കാല് നല്ലൊരു ഇടി ഇടിച്ചു.
And when I go to home, I will spray back and
Uh, when we get home, when we go back home, we need inspiration.
I am appointing ഡാർലിനെ എൻ്റെ റെഗുലർ ട്രാവൽ പാർട്ട്ണറായിട്ട് ഞാൻ അപ്പോയിന്റ് ചെയ്യാം കേട്ടോ.
Yeah.
ലൈനായിട്ട് ടെസ്റ്റ് ഡോസാ. അവിടെ വരെ കയറാൻ എത്തും പറ്റും. You can do it. ഇരിക്കുക ഇരിക്കുക, ഇരിക്കുന്നതിന് കുഴപ്പമില്ല. ഇവിടെ ഇരിക്കുക, ഇതെവിടെ ഇരിക്കുക. ആ അതേ സ്റ്റെപ്പായിരിക്കും, അതേ പോയിരിക്കുക, ആ കല്ലെ കയറിയിരിക്കുക. ഇല്ലെന്ന് ആ സൈഡിലിരിക്കാൻ, ഇവിടെയല്ല ആൾക്കാർ നടക്കുന്നത്. ഇതാ ഇവിടെ സൈഡിലിരിക്കുക. കെയർഫുള്ളേ. അയ്യോ, എൻ്റെ സ്ലിപ്പ് താഴെ പോന്നു. ഞാൻ കെയർഫുള്ളേ. Sansiya, if you step lose one step here, one minute. You see, ഇവിടെ ഒരാൾ റെസ്റ്റ് എടുക്കുക. താഴോട്ട് കാണിച്ചാൽ മനസ്സിലാവുന്നു. ഡാർലി പറയുന്നത് ഡാർലിക്ക് വേണ്ടി നാട്ടുകാർ എക്സ്ക്യൂസ് പറയുന്ന പറയുന്നത്. ഇത്രയും താഴോട്ട് ഞങ്ങൾ കയറി വന്നതാണ്. താഴെ ആൾക്കാർ കയറി വരുന്ന നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നോക്കിയാൽ ഓൾമോസ്റ്റ് ഞങ്ങൾ മുകളിലെത്തി. പിള്ളേരെ അടിച്ചു വിട്ട് മുകളിലെത്തി. പക്ഷെ ഡാർലിയെ കാണുന്നില്ല. അപ്പം ഞാനൊരു ടേൺ ബാക്ക് എടുക്കുവാണ്. ഈ ലാസ്റ്റ് സ്ട്രെച്ച് ഇച്ചിരി ഹെക്റ്റിക്കാണ്. ഡാർലിക്ക് ഇച്ചിരി വിഷമമൊക്കെ പറഞ്ഞ് അവിടെ ആളിരുന്നു. പക്ഷെ ഞാൻ മെല്ലെ കയറി വന്നാൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ വരേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. എന്തേ എവിടെ? ഞാൻ വിചാരിച്ചു പണിയായോന്ന്. ഏ ഓൾമോസ്റ്റ് എത്തി, ഇത്രയും കൂടെ ഉള്ളൂ. എന്നാലും എത്ര സമയം ഇരിക്കുന്നത്, ഞാൻ പേടിച്ചു പോയില്ലേ. ഞാൻ വിചാരിച്ചു ഉരുണ്ട് താഴെ പോയോന്ന്. പോകത്തില്ല, എന്നെ കൊണ്ടേ പോളൂന്നില്ലേ. വാ. ഏ പിള്ളേരവിടെ പോയി മോളിൽ പോയി റിലാക്സ് ചെയ്തിരിക്കുവാ. കുറേ നേരമായി അവരെത്തിയിട്ട്. വാ. ഓക്കെ, അപ്പോൾ നമുക്കൊന്നിച്ച് പോവാം അല്ലേ. ഞങ്ങൾ അവസാനം മുകളിലോട്ട് എത്തുമ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. ഏ ഇങ്ങനെ അവസാനത്തെ സ്ട്രെച്ചായത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫൈനലി ലാൻഡ് ഹെഡിന്റെ ടോപ്പിലെത്തി. ടോപ്പിൽ കാണുന്ന വ്യൂ ആണ് ഈ പുറകെ കാണുന്നത്. ഇവിടെ നമുക്കൊരു പത്ത് ഇരുപത് പേർക്ക് നിൽക്കാൻ പറ്റുന്ന സ്ഥലമുണ്ട്. അപ്പോൾ ഇവിടെ നോക്കുമ്പോൾ ത്രീ സിക്സ്റ്റി വ്യൂ ആണ്. ഞാൻ കാണിച്ചു തരാം ഇപ്പൊ ഇതിന്റെ ഒരു വ്യൂ. ഞാൻ ആദ്യം ഇവരുടെ എക്സ്പീരിയൻസ് ഒക്കെ നമ്മൾ ഷെയർ ചെയ്യാം. ഒരിടയ്ക്ക് സാൻസി ഒരു വീഴ്ചയൊക്കെ
Painful ആയിരുന്നു. ഞാൻ മോർ കോൺഫിഡന്റ് ആയിട്ട് ഞാൻ ബ്യൂട്ടിഫുൾ വ്യൂ, ടയറിങ് ആയിരുന്നു.
ടയറിങ് ആയിരുന്നു അല്ലേ?
ആ, thanks.
കാലാവസ്ഥ എങ്ങനെയുണ്ട്?
ഉപ്പ വണ്ടിയായിരുന്നു, തവര നല്ല
നല്ല വെതറായിരുന്നു അല്ലേ? ആരാ ആദ്യം എത്തിയത്? ആരാണ് ആദ്യം എത്തിയത്? അവനാണ് ആദ്യം എത്തിയത്. അവന് സൂപ്പറായിട്ട് കയറി പോകുന്നു, ഓടിയെത്തി.
ഓടി.
എനിക്കാണെങ്കിൽ രണ്ടുപേരെയും ലുക്ക് ആഫ്റ്റർ ചെയ്യണ്ട. ഒരാളാണെങ്കിൽ അവിടെ താഴെ ഇരിക്കുന്നു, രണ്ടുപേരെ ഓടി മുകളിലെത്തി.
പേഷ്യൻസ് ഇല്ല.
ഇവിടെ കുഴപ്പമില്ല, നല്ല സേഫാണ്. പുള്ളി ഹൈക്കേഴ്സ് മാത്രമാണ് വരുന്നത്. അപ്പം കുഴപ്പമില്ല. സൺസെറ്റ് വ്യൂവിന് വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം സൺ ഇങ്ങനെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ ലയൺ ഹെഡിൻ്റെ ടോപ്പിലാണ് ഒന്നിച്ച് ഒരു ഹൈക്ക് എക്സ്പീരിയൻസ്. ഇതിൻ്റെ മുകളിൽ വരുമ്പോൾ നമുക്ക് ആ ഇത്രയും നല്ല അധ്വാനം, ആ താഴെ നിന്നുള്ള കയറുന്നതിന് ബുദ്ധിമുട്ടെല്ലാം നമ്മൾ മറക്കും. റിലാക്സ് ചെയ്ത് എല്ലാവരും സൺസെറ്റൊക്കെ കണ്ട് ഇങ്ങനെ റിലാക്സ് ചെയ്യണം. പക്ഷെ തണുപ്പുണ്ട്. സിയാനാണെങ്കിൽ ജാക്കറ്റ് അമ്മയുടെ ജാക്കറ്റിൻ്റെ അകത്ത് കയറി, നല്ല തണുപ്പുണ്ട് അല്ലേ സിയാനെ? ഏ ഇനി വരുമോ നീ? എൻ്റെ അച്ഛനോട് കയറാൻ വരുമോ? ഇനി വരികയല്ലേ? Hi, no no just thank you man, thank you. അപ്പോൾ അങ്ങനെയുണ്ട്. പിന്നെ എങ്ങനെയുണ്ടായിരുന്നു ഡാലി എക്സ്പീരിയൻസ്? സിയാനെ എവിടെ നോക്കണേ?
എക്സ്പീരിയൻസ് ബ്യൂട്ടിഫുൾ. പക്ഷേ ഇനി മേളിലോട്ട് എത്തിപ്പെടാനുള്ള ഒരു പ്രയാസം, ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് എടുക്കേണ്ടതായിട്ട് വന്നു. അല്ലാതെ കുഴപ്പമില്ല.
അതെല്ലേ, ആദ്യമായതുകൊണ്ടോ ഇനി ശീലമായി കഴിയുമ്പോൾ ഓക്കെ ആയിക്കോളും.
ശീലമായിക്കോളും. ഞാൻ പത്ത് വർഷങ്ങൾക്ക് ശേഷം ഒരു മല കയറുന്നത്.
അതെല്ലേ?
മലയാറ്റൂർ മല അവസാനം രണ്ടായിരത്തി പതിനാലിൽ കയറിയത്. പിന്നെ ഇപ്പോൾ ട്വൻറ്റി ഫോർ അല്ല ട്വൻറ്റി ഫോർ ആയില്ലേ, ടെൻ ഇയേഴ്സ്.
ആ ആ Ten years. ഞാൻ എനിക്ക് തോന്നുന്നു പതി ഒരു പതിനൊന്ന് വർഷത്തിന് ശേഷമാണ് ലയൺ ഹെഡ് വീണ്ടും കയറുന്നത്. അന്ന് ഞാൻ ഒത്തിരി ടയർഡായിപ്പോയി, വേറെ ഒന്നും കൊണ്ടല്ല. അന്ന് ഇവരൊന്നും കൂടെ ഇല്ല. ഞാൻ ഒറ്റയടിക്ക് സ്പീഡിൽ കയറാൻ നോക്കി. അവസാനം സ്പീഡിൽ കയറാൻ ലാസ്റ്റ് സ്ട്രെച്ച് ആയി കഴിഞ്ഞപ്പോഴേക്കും ചങ്ക് വിലങ്ങി അവിടെ ഇരുന്ന് പോയി. പക്ഷേ ഇപ്രാവശ്യം ഇവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് കയറിയതുകൊണ്ട് എനിക്ക് അത്ര ഇതായിട്ട് തോന്നിയില്ല. മേ ബി ചെറുപ്പമായതുകൊണ്ടായിരിക്കും അല്ലേ?
ഞങ്ങളെ വയസ്സായ.
നല്ലൊരു അനുഭവമായിരുന്നു. ട്രാവൽ സ്റ്റോറി എന്നുള്ള പേര് നമ്മൾ മാറ്റി ബിയോണ്ട് the ബോർഡേഴ്സായി. അടുത്ത വീഡിയോസ് വരുന്നുണ്ട്. കൂടുതൽ വീഡിയോസിനെ കാത്തിരിക്കുക. പുതിയ പുതിയ രാജ്യങ്ങൾ, ഇന്ത്യയിലേക്കുള്ള എൻ്റെ യാത്ര, അതോടൊപ്പം തന്നെ പല ഒരു രാജ്യങ്ങളിൽ കൂടി സന്ദർശിച്ചുള്ള യാത്ര, അതെല്ലാം കൂടെ കൂടി ഒരു പുതിയ വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോയ്ക്കായി കാത്തിരിക്കുക. Thank you for supporting and keep watching. അങ്ങനെ ഞങ്ങൾ ലയൺ ഹെഡിൻ്റെ ത്രീ സിക്സ്റ്റി വീണ്ടും കറങ്ങി ഇറങ്ങി താഴോട്ട് ഏഹ് പിള്ളേരാദ്യം വന്ന് വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് കിട്ടുന്ന വ്യൂ ആണ് ഇത്, നല്ല സൂപ്പർ സൺസെറ്റ്.
Cheese.
അപ്പോൾ ഇവിടെ ഈ വ്യൂവിൽ നമുക്ക് ഇവിടെ ടേബിൾ മൗണ്ടൻ കാണാൻ പറ്റും ലെഫ്റ്റ് സൈഡിൽ. അപ്പോൾ ഇങ്ങനെ ടൗണ് നമ്മുടെ വീണ്ടും ലെഫ്റ്റിലേക്ക് നോക്കുവാണെങ്കിൽ വാട്ടർ ഫ്രണ്ടും ടൗണും ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ പിള്ളേർ നേരത്തെ വന്ന് സീറ്റ് പിടിച്ചു. ഫൈനലി ഏ
നല്ല റിലീഫ് എനിക്കാണ്.
എങ്ങനെയുണ്ട്? കയറുന്നതാണോ ഇറങ്ങുന്നതായിരുന്നോ ബുദ്ധിമുട്ട്?
കേറുന്നെ.
കയറുന്നതാണ്. ഇറങ്ങുമ്പോൾ കാലിന് നല്ല പിടുത്തമുണ്ട് അല്ലേ?
ആ, and then speed also ഒത്തിരി ഫാസ്റ്റ്.
അതിനുണ്ട്. എത്ര പ്രാവശ്യം വീണു? സിക്സ് ടൈംസാ. ഷാൻസിയ ഒട്ടും ബാലൻസ് ഇല്ലാത്ത ആള്. സിയാന കുഴപ്പമില്ല അല്ലേടാ? ഓക്കെ, അങ്ങനെയുണ്ട്. Hi hi hi. Okay, അപ്പൊ ഞങ്ങൾ സൺസെറ്റും കൂടെ കണ്ടിട്ട് പോകാന്നുള്ള രീതിയിലാണ്. അപ്പൊ സൂര്യൻ ഇങ്ങനെ നമ്മുടെ കടലിലേക്ക് താഴ്ന്നിറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നല്ല നല്ല തണുത്ത കാലാവസ്ഥ, നല്ല തണുത്ത കാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും, സിയ അവനാണെങ്കിൽ നല്ല തണുപ്പുണ്ടെന്ന് പറഞ്ഞ് അമ്മയുടെ ജാക്കറ്റൊക്കെ എടുത്തിട്ട് അങ്ങനെ ഈ സൺസെറ്റും കൂടെ കണ്ടിട്ട് ഇന്നത്തെ എപ്പിസോഡ് നമുക്ക് ക്ലോസ് ചെയ്യാം.